നമസ്കാരം. ഹോളി ദിനത്തിൽ മുസ്ലിങ്ങൾ വീടിന് പുറത്തിറങ്ങരുത് എന്ന് പറഞ്ഞ ബീഹാറിലെ ബി ജെ പിയുടെ ഒരു എം എൽ എ ഉണ്ട്. ആ എം എൽ എക്ക് ചുട്ട മറുപടിയുമായിട്ട് തേജസ്വി യാദവ് എത്തിക്കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഈ ഹരിഭൂഷൺ ഠാക്കൂർ ബചോലിൻ്റെ പ്രസ്താവന, ആ പ്രസ്താവനയ്ക്കെതിരെയാണ് ശക്തമായ ഭാഷയിൽ ഇപ്പോൾ തേജസ്വി പ്രതികരിച്ചിരിക്കുന്നത്. ഈ സംസ്ഥാനം എം എൽ എയുടെ അച്ഛൻ്റെ സ്വന്തമാണോ എന്ന് ചോദിച്ച തേജസ്വി യാദവ് എം എൽ എയെ ശാസിക്കുവാനും മാപ്പ് പറയിക്കുവാനും മുഖ്യമന്ത്രി നിതീഷ് കുമാറിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. അതായത് മുസ്ലിങ്ങളോട് പുറത്തിറങ്ങരുത് എന്നാണ് ബി ജെ പിയുടെ എം എൽ എ പറഞ്ഞിരിക്കുന്നത്. ഇത് ശരിയാണോ? അപ്പോൾ ചോദ്യം ശരിയല്ലേ? ഇത് അയാളുടെ അച്ഛൻ്റെ സംസ്ഥാനമാണോ? ആരാണ് അയാൾ? എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ ഒരു പ്രസ്താവന ഇറക്കാൻ സാധിക്കുന്നത് എന്നൊക്കെ ആർ ജെ ഡിയുടെ നേതാവ് കൂടിയായിട്ടുള്ള തേജസ്വി യാദവ് ചോദിച്ചാൽ അതിൽ കുറ്റം പറയാൻ കഴിയില്ല. മുഖ്യമന്ത്രിക്ക് അബോധാവസ്ഥയാണ്. ദളിത് വനിതകൾ അവരുടെ അവകാശത്തെയും അഭിമാനത്തെയും കുറിച്ച് പറഞ്ഞാൽ അപ്പോൾ അദ്ദേഹം അവരെ ശകാരിക്കും. അപ്പോൾ അദ്ദേഹത്തിന് ഈ എം എൽ എയെ ശകാരിക്കുവാനോ നിലയ്ക്ക് നിർത്തുവാനോ ധൈര്യമുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ജെ ഡി യുവിനിപ്പോൾ ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും ഒക്കെ നിറമാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിൻ്റെ കസേരയല്ലാതെ മറ്റൊന്നിലും ശ്രദ്ധയില്ല എന്നുകൂടി തന്നെയാണ് തേജസ്വി യാദവിൻ്റെ ആരോപണങ്ങളെന്ന് പറയപ്പെടുന്നത്. എന്നാൽ ഈ മതവിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് താൻ അങ്ങനെ പറഞ്ഞത് എന്നാണ് മധുബനി ജില്ലയിലെ ബിസ്മിയിൽ നിന്നുള്ള എം എൽ എ കൂടിയായിട്ടുള്ള ഹരിഭൂഷൺ ഠാക്കൂർ ബചോലിൻ്റെ വിശദീകരണമെന്ന് പറയപ്പെടുന്നത്. പക്ഷേ ഇത്തവണ ഹോളി എന്ന് പറയപ്പെടുന്നത് നടക്കുന്ന മാർച്ച് പതിനാലാം തീയതി വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ച മുസ്ലിങ്ങൾ പ്രാർത്ഥന നടത്തുന്നത് അന്ന് ദിവസമാണ്. അറിയാമല്ലോ, വർഷത്തിൽ ഒരിക്കലാണ് ഈ ഹോളി വരുന്നത്. അത് നിറങ്ങളുടെ ഉത്സവമാണ്. ആരെങ്കിലും നിറങ്ങൾ വാരി പൂശിയാൽ ചിലപ്പോൾ മുസ്ലിം സുഹൃത്തുക്കൾ നിരാശരായേക്കാം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. വിശാല ഹൃദയരാണെങ്കിൽ നിങ്ങൾക്ക് പുറത്തു വരാം എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. അല്ലെങ്കിൽ ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ വീട്ടിനുള്ളിൽ തന്നെ ഇരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വർഷം അൻപത്തിരണ്ട് തവണ വെള്ളിയാഴ്ചയുണ്ട്. അവർ ഹിന്ദു മുസ്ലിം സാഹോദര്യ സാഹോദര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നവരാണ്. ഒരു വെള്ളിയാഴ്ച ഹിന്ദുക്കൾക്ക് വേണ്ടി വിട്ടുകൊടുത്തുകൂടെ എന്നൊക്കെയാണ് ഹർഭൂഷൻ്റെ ഹരിഭൂഷൻ്റെ ചോദ്യമെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ തൻ്റെ വാക്കുകൾക്കെതിരെയുള്ള പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള ആർ ജെ ഡിയുടെ വിമർശനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് പോലും പ്രതിപക്ഷം സംഘർഷമാണ് ആഗ്രഹിക്കുന്നത് എന്നും അതുകൊണ്ടാണ് അവരുടെ ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനമെന്നും അവരൊക്കെ വോട്ട് ബാങ്കാണെന്നും വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഞങ്ങൾക്കൊന്നുമില്ല എന്നും ഹരിഭൂഷൺ പറയുന്നു. അതേസമയം എം എൽ എക്ക് ബീഹാറിനെ അറിയില്ല എന്നും അഞ്ച് ഹിന്ദുക്കൾ ചേർന്ന് ഒരു മുസ്ലിമിനെ സംരക്ഷണം നൽകുന്ന നാടാണിത് എന്നുള്ള കാര്യം മറന്നു പോകരുത് എന്നുകൂടി തേജസ്വി യാദവ് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ എം എൽ എക്ക് എന്തറിയാമെന്നും ഇത് ബീഹാറാണെന്നും ഇവിടെ അഞ്ച് ഹിന്ദുക്കൾ ചേർന്നുകൊണ്ട് ഓരോരോ മുസ്ലിമിനെയും സംരക്ഷണം നൽകുന്ന നാടുകൂടിയാണ് ഇതെന്നും നിങ്ങളാണ് കലാപങ്ങൾ നിർമ്മിക്കുവാൻ ആഗ്രഹിക്കുന്നതെന്ന് കൂടി തേജസ്വി പറഞ്ഞു വെക്കുന്നു. അധികാരമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങളുടെ പാർട്ടി ഇവിടെ ഉള്ളിടത്തോളം കാലം ഞങ്ങൾ അവരുടെ അജണ്ട വിജയിക്കുവാൻ അനുവദിക്കുകയില്ല എന്ന് തന്നെയാണ് തേജസ്വിയുടെ വാദം. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, ധൈര്യമുണ്ടെങ്കിൽ ഈ എം എൽ എയോട് നിയമസഭയിൽ മാപ്പ് പറയാൻ ആവശ്യപ്പെടൂ.
അത് നിങ്ങൾക്ക് കഴിയില്ല. പക്ഷേ മുഖ്യമന്ത്രി അത് ചെയ്യില്ല എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. നിതീഷ് കുമാറിന് തണ്ടലില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. അപ്പോൾ ഹോളി ആഘോഷിക്കുന്നവർ ആഘോഷിക്കട്ടെ, മുസ്ലിങ്ങൾ അവരുടെ ആചാരങ്ങൾ നടത്തട്ടെ. അവരുടെ ആചാരങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് അവരെന്തിനാണ് ഹിന്ദുക്കൾക്ക് വേണ്ടിയാണെങ്കിലും മറ്റൊരു ജാതിക്കാർക്ക് വേണ്ടിയാണെങ്കിലും മാറി നിന്ന് കൊടുക്കേണ്ടത്? അതിൻ്റെ ആവശ്യമില്ല. ഹോളി ആഘോഷിക്കുന്നവർ ഹോളി ദിനത്തിൽ അവരുടെ ആഘോഷങ്ങൾ ദ്രുതഗതിയിൽ നടത്തട്ടെ. അവിടെ മുസ്ലിം അവരുടെ ആചാരങ്ങളുമായിട്ട്, അതായത് വെള്ളിയാഴ്ച ദിവസമാണ്, മാർച്ച് മാസം പതിനാലാം തീയതിയാണ് ഹോളി വരുന്നത്. അന്നത്തെ ദിവസം ചടങ്ങുകൾ എന്ന് പറയപ്പെടുന്നത് എല്ലാ വെള്ളിയാഴ്ചയും മുസ്ലിങ്ങൾ പള്ളിയിൽ പ്രാർത്ഥന നടത്തുന്നവരാണ്. മാത്രമല്ല റമദാൻ മാസമായതുകൊണ്ട് തന്നെ അന്ന് പൂർണ്ണമായിട്ടും പള്ളിയിൽ പോകുന്നവർ തന്നെയാണ്. അവരെ പോകരുത് എന്ന് പറയാൻ ഒരു ഹിന്ദുവിനോ ഒരു എം എൽ എക്കോ അല്ലെങ്കിൽ ഒരു ബി ജെ പി നേതാവിനോ കഴിയില്ല. മാത്രമല്ല അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഹോളി ആഘോഷിക്കുന്നവർ ഹോളി ആഘോഷിക്കൂ. ആ ആഘോഷങ്ങളോടൊപ്പം മുസ്ലിങ്ങളുടെ ആചാരങ്ങൾ അവർ നടത്തട്ടെ. ഇതെന്ത് നാടാണ് എന്ന് മറ്റുള്ളവർ ചിന്തിച്ചു പോകും. ഹിന്ദുവെന്നും മുസ്ലിമെന്നും പറഞ്ഞിങ്ങനെ വേർതിരിക്കുന്ന തരത്തിലേക്കൊരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കുന്നത് ഒട്ടും ശരിയല്ല. ഇവിടെ ഈ നാട്ടിൽ നമ്മൾ ഹിന്ദുക്കളായും മുസ്ലിങ്ങളായും ക്രിസ്ത്യാനികളായും പാഴ്സികളായും ജൈനന്മാരായും മറ്റൊക്കെ ഒന്നിച്ചു ജീവിക്കുന്ന ഏകോദര സഹോദരരെ പോലെ കഴിയുന്ന നാടാണ്. അവിടെ ഇത്തരത്തിൽ ഹിന്ദു എന്ന് പറഞ്ഞ ആരെയും നിങ്ങൾ വേർതിരിക്കാതിരിക്കുക. ഹിന്ദു മുസ്ലിമൊക്കെ ഒന്നാണ് എന്ന് പറയുവാനുള്ള മനസ്സുണ്ടാകട്ടെ. വോട്ട് രാഷ്ട്രീയം കളിക്കരുത്. ബി ജെ പി ആണെങ്കിലും ആർ എസ് എസ് ആണെങ്കിലും ബാക്കി ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ സമയമാണ്, ബി ജെ പിയുടെ കാലഘട്ടമാണ്. നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള വോട്ടുകൾ അത് നൽകുക തന്നെ ചെയ്യും. നിങ്ങളെ തിരിച്ചറിയുന്ന ഒരു കാലം മുതൽ നിങ്ങളെ ജനങ്ങൾ തിരസ്കരിക്കും. അതുവരെ മാത്രമാണ് നിങ്ങളുടെ ഈ യാത്ര എന്നുള്ള കാര്യം മറന്നു പോകരുത്.